Welcome to my YouTube channel. അങ്ങനെ ഞാൻ ഒരു കല്യാണ ഫംഗ്ഷന് പോയി. പരിപാടി കൊയിലാണ്ടി മുനിസിപ്പൽ ടൗൺ ഹാളായിരുന്നു. അവിടെ നല്ല മ്യൂസിക് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹിന്ദി സോങ്ങായിരുന്നു അയാൾ വയലിൻ വായിച്ചത്. അപ്പോൾ അത് ഞാൻ കുറച്ച് ആസ്വദിച്ചു. പിന്നെ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നുണ്ട് കുറച്ച് നല്ല സുന്ദരിയായൊരു മണവാട്ടി. അതുപോലെ തന്നെ കൊയിലാണ്ടി മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് function നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഷോപ്പിൽപ്പെട്ട ഒരാളുടെ മകളുടെ കല്യാണമാണ്. അപ്പോൾ അവിടെ ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറ്, അതുപോലെ തന്നെ ചിക്കൻ കറി, പിന്നെ വെള്ളാപ്പം, പൊറാട്ട, പൂള, പൂളയ്ക്ക് മീൻ കറി, വെള്ളാപ്പത്തിന് ഈസ്റ്റ് കറി, നെയ്ച്ചോറിന് ചിക്കൻ കറി. ഞാൻ കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയും ഒരു പൊറാട്ടയും എടുത്തു. നല്ല അടിപൊളി ഫുഡായിരുന്നു, ടേസ്റ്റുള്ള ഫുഡ്. ഇപ്പം ബുഫേ ആണല്ലോ എല്ലാ പരിപാടിക്കും. അപ്പം ഞാനത് കഴിക്കുകയാണ്. അപ്പോൾ കുറച്ച് നെയ്ച്ചോറും കുറച്ച് കറിയും പിന്നെ സാലഡും ഒരു പൊറാട്ടയും വാങ്ങി. പിന്നെ അവിടെ ജിലേബി ലൈവായിട്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ജിലേബി. അപ്പോൾ കുറച്ച് ഐസ്ക്രീമുണ്ട്, ജിലേബി ഉണ്ട്, അതുപോലെ തന്നെ വേറെന്തോ ഐറ്റം ഉണ്ട്, അതിൻ്റെ പേരെനിക്കറിയില്ല. അത് പഞ്ചസാര ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതിൻ്റെ പേരറിയുന്നതിലൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ചായ, പലതരത്തിലുള്ള ചായ, ലെമൺ ടീ, ഗ്രീൻ ടീ, അതുപോലെ തന്നെ ഫ്രഷ് ഫ്രൂട്ട് ടീ, കൈതച്ചക്ക ടീ, അങ്ങനെ പലതരത്തിലുള്ള ടീ ഉണ്ടായിരുന്നു. ഞാൻ ഗ്രീൻ ടീ ആയിരുന്നു കുടിച്ചത്. കാണുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലാസ്സിലുള്ളൊരു ചായ. അപ്പം ഗ്രീൻ ടീ, അങ്ങനെ പലതരത്തിലുള്ള ടീ ആയിരുന്നു. പിന്നെ അവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഐസ്ക്രീമും രണ്ട് ജിലേബിയും പിന്നെ ഒരു ഗുലാബ് ജാമല്ല, എന്തോ വെട്ട് കേക്ക് പോലത്തെ ഒരു സാധനം, അത് പഞ്ചസാര സിറപ്പിലിട്ടാണ് എനിക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.